സാമ്യമുണ്ട്. ഫാത്തിമയിൽ വെച്ച് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ വീണ്ടും പറഞ്ഞു, മനുഷ്യരാശിയുടെ ചക്രവാളത്തിന് മേൽ കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുന്നുണ്ട്. ദർശിക്കാൻ മനസ്സില്ലാത്തവരും അഥവാ കമ്മ്യൂണിസ്റ്റ് പ്രചരണങ്ങളാൽ അന്ധരായി തീർന്നവരും മാത്രമേ എന്നും ഏറിക്കൊണ്ടിരിക്കുന്ന ലോകപാപങ്ങൾ ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് വിശ്വസിക്കുക. ഇക്കാലത്ത് ശിക്ഷ അചിന്തനീയമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പുണ്ടായിരുന്ന പരിഹാരം, പ്രായശ്ചിത്തം, ആത്മപരിത്യാഗം എന്നീ ആശയങ്ങൾ ആധുനിക കത്തോലിക്കരുടെ പദാവലിയിൽ നിന്ന് അപ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പുള്ള കത്തോലിക്ക ഭക്തിചര്യകൾ സ്വായത്തമാക്കിയ പഴമക്കാർക്ക് മാത്രമേ ആദ്യ വെള്ളിയുടെയും ആദ്യ ശനിയുടെയും ആചാരങ്ങളെക്കുറിച്ച് അല്പമൊക്കെ ഗ്രാഹ്യമുള്ളൂ എന്നത് ദുഃഖകരമായ.